പവർ നേടണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അവയുടെ പിറകെ നടന്ന് നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ നിർത്തണം. പകരം മറ്റുള്ളവരെ നിങ്ങളെ തേടി വരാൻ പ്രേരിപ്പിക്കണം. ഒരു ഉദാഹരണം നോക്കാം. പ്രശസ്ത ചൈനീസ് യുദ്ധ തന്ത്രജ്ഞനായിരുന്ന സൺസു പറയുന്നുണ്ട്, യുദ്ധത്തിൽ ജയിക്കണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ശത്രുവിനെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയണം. അല്ലാതെ ശത്രുവിനെ തേടി നിങ്ങൾ ഇറങ്ങിയാൽ മിക്ക സമയത്തും ശത്രുവിന്റെ കെണിയിൽ നിങ്ങൾ അകപ്പെടാൻ ആണ് സാധ്യത. ഈ നിയമം ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നമുക്ക് ഉപകാരപ്രദമാണ്. ഉദാഹരണത്തിന്, ഒരു വ്യാപാരി തന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വേണ്ടി ജനങ്ങളെ നിരന്തരം പ്രേരിപ്പിക്കുന്നതും മറ്റൊരു വ്യാപാരിയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ അവസരം കിട്ടാൻ വേണ്ടി ജനങ്ങൾ അങ്ങോട്ട് സമീപിക്കുന്നതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ആർക്കാണ് പവർ കൂടുതൽ എന്ന് നമുക്ക് ബോധ്യമാകും. അധികാരത്തിന്റെ 48 നിയമങ്ങളിൽ എട്ടാമത്തെ നിയമം പറയുന്നത് ഇതാണ്: നിങ്ങളെ തേടി ആളുകൾ ഇങ്ങോട്ട് വരാൻ ഇടവരുത്തുക. അതിനുവേണ്ടി എന്ത് തന്ത്രപ്രയോഗങ്ങൾ നടത്തേണ്ടി വന്നാലും. അടുത്ത നിയമത്തിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.